ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വെക്കാൻ പോണത് വാട്ടി വെക്കാനായിട്ട് ഉള്ളി അരിഞ്ഞ് അടുപ്പത്തിട്ടിക്കണ്. ഗ്ലാസും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വാടട്ടെ, ഇതൊന്ന് വാടി വരട്ടോ, ബാക്കി കാട്ടിത്തരാം. ലേശം മുളകുംപൊടി ഇട്ടിട്ടുണ്ട് ഞാനിതിലിട്ടോ. കുറച്ച് മുളകുംപൊടി ഇട്ടിട്ടൊന്ന് വറുത്തിട്ടുണ്ട്. ചെറുങ്ങനെ ഞാൻ ഇങ്ങനത്തെ കറി ഞാൻ കാട്ടിയില്ലല്ലോ, പച്ചല വെക്കൽ. 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് വറുത്തിട്ട് നല്ലോണം ഒന്ന് ഇതാക്കി നട്ടാൽ ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആട്ടിയ വെളുത്തുള്ളി അതട്ടോ. ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ ഒരു 3 തക്കാളി 2 പച്ചമുളകും കീറിയതാണ് ഇത്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കിടന്ന് നല്ലോണം ഒന്ന് ഇതൊന്ന് വഴറ്റി കിട്ടട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിടണം നമുക്ക്. പെരുംജീരകത്തിൻ്റെ പൊടി ഇടണം, ഉലുവയും പെരുംജീരകവും ഇഞ്ചിയും ഇടണം. ഇതൊക്കെ ഞാൻ അതൊക്കെ പെരുംജീരകവും ഉലുവയും വറുത്ത് പൊടിച്ചത് ഉപ്പ് ഇട്ടിക്കണേ. ഇതൊക്കെ അരിമ ഇതിലേക്കിട്ട് ഇനി ഇതൊക്കെ ഇഞ്ചി ചതക്കിയതാണിത്. ഇത് ഇതിലേക്ക് ഇടുകയാണ്. ഇതിൽ നല്ലോണം നിന്നിട്ട് ഒന്ന് വെന്തോട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാനിതിലേക്ക് ഇതാ ഇറച്ചി വാങ്ങിയിട്ട്, ഇത് 1.5 കിലോ ഇറച്ചിയുണ്ട്. ഇത് വാങ്ങി നല്ലോണം കഴുകി ഊറ്റി വെച്ചതാണിത്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ചോറ് ഇതാ ആയിക്കൊണ്ടിരിക്കുന്നു. വേറെന്താ വിശേഷം മക്കളെ? സുഖമല്ല എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ, സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. അള്ളാഹു ആയുസ്സും ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ മക്കളെ. എല്ലാവരും അസുഖത്തിനെ തൊട്ട് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇത് ഇതിൽ കിടന്നിട്ട് ഇളക്കിയിടുന്നുണ്ട്. നല്ലോണം ഒന്ന് ഇതിൽ കിടന്നുങ്ങാണ്ട് വേവട്ടെ കേട്ടോ. ഇത് കിടന്ന് വേവട്ടെ, വേവട്ടെ. അങ്ങനെ ഇതാ മക്കളെ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാനിതൊരു ഉരുളക്കിഴങ്ങും കൂടെ അതിന് മുറിച്ചിട്ട് കൊടുത്തിന്. ഞാൻ കാട്ടിയില്ല എന്നാണ് തോന്നുന്നത്, ഇനി കാട്ടിയോന്നറിയില്ല. തേങ്ങ ഇതാ നല്ല ഉള്ളി അതും ഇതൊക്കെ ഇട്ട് ആട്ടിക്കാണ്ട് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇന്നിങ്ങനെ തേങ്ങ ഇട്ട കറി കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കി നിങ്ങൾ കണ്ടില്ലല്ലോ. ഇന്ന് ഇതാണ് ഉണ്ടാക്കിയത്. കാരണം എന്നും മസാലക്കറി മുളകിട്ട കറിയൊക്കെ ഞാൻ വെക്കൽ. അപ്പം ഇന്നൊരു പൂതി ഇങ്ങനെ വെക്കാൻ. അപ്പം ഇന്ന് ഇങ്ങനെയാണ് വെക്കുന്നത്. ഇത്തിരി ചുടുവെള്ളം ഒഴിച്ചിട്ട് കഴുകി കൊടുത്തതാണിത്. ഇതൊന്ന് നല്ലോണം ഇളക്കുക. ഇതൊന്ന് തിളച്ചാൽ മതി. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്തേക്കട്ടോ. വേറെന്താണ് വിശേഷം? സുഖമല്ലേ? നമ്മൾ ഇറച്ചി ഇതാ വെന്തുകൊണ്ട് നിൽക്കണ്. കോഴി പൊരിക്കാട്ടാണ്. കോഴീൻ്റെ കഷ്ണവും കരളും കൂടെ പൊരിച്ചാട്ടോ. കുറച്ച് മതിയല്ലോ, ഇതിനകത്തൊരാളൊന്നും ഇല്ലല്ലോ. അതിട്ടതിങ്ങനെ പൊരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇത് പൊരിയട്ടെ. കരിവേപ്പിലി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. കാണട്ടെ. ഇതാ നല്ലോണം തെളിച്ച് നല്ല പതൊക്കെ പോയി നല്ല ഉഷാറായിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ നോക്കട്ടെ. അടിപൊളി അടിപൊളി ഉപ്പും പുളിയൊക്കെ ഉണ്ട്. നമ്മളെ കോഴിക്കറി റെഡി കേട്ടോ. നമ്മളെ ചോറും കറിയൊക്കെ ആയി. ഇതാ നമ്മൾ കഴിക്കുകയാണ്.
ചൂടുള്ള ചെമ്പിൽ ഇങ്ങനെ കുടിക്കുക.
എന്താ ഇത് ഉണ്ടോ? കോഴിക്കറി, വെണ്ടക്ക തൊട്ട് അമലക്കാൻ ഇതൊക്കെയാണ്.
കുറച്ചുകൂടി പച്ചവെള്ളം.
പിന്നെന്താണ്, കരൾ കോഴി ഒക്കെ പൊരിച്ചത്. ഇതാ എല്ലാവരും കഴിക്കുകയാണ്. അങ്ങനെ എടുക്കില്ല കേട്ടോ, എന്നെ എടുക്കൂല, കൈ എടുക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ്. പാത്തുവിനെ എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളെല്ലാവരും ചോറുന്നാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.